ഹായ് ഫ്രണ്ട്സ്, മുട്ട പൊട്ടിച്ചാൽ അതിൻ്റെ തോട് ഇനി കളയേണ്ട ആവശ്യമില്ല. നമുക്കത് ഹെയർ പാക്കും ഫേസ് പാക്കും ആയിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് മുട്ടത്തൊലി. മുഖത്തുള്ള സകല പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനാണ് ഈ ഒരു പൊടി നമ്മൾ മുഖത്ത് തേക്കുന്നത്. അതായത് മുഖക്കുരു, മുഖത്തെ കറുത്ത പാടുകൾ, അതുപോലെ നമുക്ക് ഏജ് ആവും തോറും ഉണ്ടാകുന്ന മുഖത്തെ ചുളിവുകൾ, ഇതൊക്കെ മാറ്റിയെടുക്കാം. പിന്നെ സൺ ടാൻ, ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ ബെസ്റ്റ് ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ മുടി നന്നായിട്ട് തഴച്ചു വളരാനും മുടിയിലെ താരം പോവാനും അതുപോലെ മുടി പൊട്ടിപ്പോകുന്നത്, പിന്നെ മുടിയ മുടിവേരുകൾ കിളിർക്കാനും ഒക്കെ ഈ ഒരു പൊടി മാത്രം മതി നമ്മൾ യൂസ് ചെയ്യാനുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഞാനെങ്ങനെ യൂസ് ചെയ്യേണ്ടത്, മുഖത്തായാലും ഹെയറിലായാലും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇന്ന് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഒത്തിരി രണ്ടും കൂടെ ഒന്നിച്ച് കാണിച്ചാൽ ഒരുപാട് ലെങ്ത് ആകും, കാരണം ഫേസും ഹെയറിലെല്ലാം നമ്മൾ ഇട്ട് കാണിക്കേണ്ടതല്ലേ. അതുകൊണ്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാനിന്ന് കാണിക്കാം. ഉണ്ടാക്കുമ്പോൾ നമ്മൾ വളരെ നീറ്റായിട്ട് വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മുട്ട പൊട്ടിച്ച് കഴിഞ്ഞാൽ മുട്ടത്തോട് അപ്പം തന്നെ കഴുകി നീറ്റാക്കി മാറ്റി വെച്ചതാണ് കേട്ടോ. അതിന് ശേഷം ഞാനിതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച മുട്ടയും നമ്മളെ നാടൻ മുട്ടയും ഒക്കെ ഇതിനകത്ത് പെടുത്തിയിട്ടുണ്ട്. നാടൻ മുട്ടയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ഷെല്ല് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പാട പോലത്തെ ഒരു സംഭവം ഉണ്ടാവുമല്ലോ മുട്ട പൊട്ടിച്ച് കഴിഞ്ഞാൽ, അത് നിങ്ങൾ കളയാൻ വേണ്ടി പാടില്ല. അതാണ് നമുക്ക് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നത് ഈ മുടിക്കായാലും ഫേസിനായാലും. അപ്പോൾ ഞാനതൊന്നൊരു രണ്ട് മിനിറ്റ് അതൊന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഇതാ ആ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ഇത് വെയിലത്ത് നന്നായിട്ട് ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെയിലത്ത് ഒരു അരമണിക്കൂർ വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കാരണവശാലും നിങ്ങൾ അതിൻ്റെ ഉള്ളിലത്തെ ആ പാടയുണ്ടല്ലോ, ആ ഒരു നേരിയ ഇത് നിങ്ങൾ പറിച്ച് കളയാൻ വേണ്ടി പാടില്ല. അതോടുകൂടി നമ്മൾ ഇതിന് മിക്സിയിലിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിതാ എല്ലാം കൂടെ ഒന്നിച്ച് കുറേ കൂടെ അധികം ഇതുപോലെ മിക്സിയിലിട്ട് അടിക്കുമ്പോഴാണ് നമുക്ക് നല്ലതായിട്ട് പൊടിയായിട്ട് കിട്ടുക കേട്ടോ. കുറച്ചാണെങ്കിൽ മുട്ടത്തോട് പൊടിഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഞാനിപ്പോൾ ഇത് ചെറിയ ജാറാണ്, അപ്പോൾ കുഴപ്പമില്ല. നമുക്ക് ഇത്രയൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് അതാ മിക്സിയിൽ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ജാറിൽ. ഇനി ഇത് നല്ലപോലെ നമ്മൾ വളരെ ഫൈനായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ദാ ഇതുപോലെ നല്ല പൗഡർ രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് ഇത് അത്യാവശ്യം കുറച്ച് ഇതിൻ്റെ മേൽഭാഗത്ത് അങ്ങനെ പൊടിഞ്ഞിട്ടില്ല, അത് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് കറക്കിയെടുത്താൽ പൊടിയും. പക്ഷെ നമുക്കത് മറ്റൊരു ഉപയോഗത്തിനായിട്ട് ഞാൻ അത് ഫുള്ളായിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കുന്നില്ല കേട്ടോ. നമുക്കിതിൻ്റെ മേലെ വരുന്ന ആ വലിയ വലിയ ഇതൊക്കെ നമ്മൾ നമ്മുടെ ചെടിക്കൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ലപോലെ ചെടി തഴച്ച് വളരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിതാ ആ പൊടിച്ചെടുത്ത സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ ഒന്ന് ഇതാ അരിച്ചെടുക്കുന്നുണ്ട്. അതൊരു പേപ്പറിലേക്ക് ആക്കിയിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്നൊന്ന് അരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു സ്പൂണ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിച്ചു കൊടുത്താൽ മതി കേട്ടോ.
നമ്മളിതിൻ്റെ മേലെ വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അരിച്ച് കിട്ടുന്ന ആ ഫൈൻ പൗഡറൊക്കെ അതിൻ്റെ അകത്ത് പോയതിന് ശേഷം ദാ ഇതുപോലെ ചെറിയ ചെറിയ തരികൾ പോലെ ഉണ്ടാവും. അത് നമ്മളെ ചെടിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് നല്ല പൗഡർ രൂപത്തിലാക്കിയിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമുക്ക് മുടിയിലും അതുപോലെ തന്നെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പൗഡർ. ഇത് നമ്മൾ എങ്ങനെയാണ്, ഇത് തനിയെ അല്ല യൂസ് ചെയ്യുക, നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു ചേരുവകൾ കൂടെ ചേർക്കാണ്ട് ഫേസിനായാലും അത് രണ്ടും ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ചെയ്യാം. ഇനി നമ്മളിത് ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം എന്താ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി, ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളവർ തീർച്ചയായും ഇപ്പം തന്നെ പൊട്ടിക്കുന്ന മുട്ടയുടെ ഷെല്ലൊക്കെ എടുത്ത് വെച്ചോളൂ കേട്ടോ.